എൻ്റെ വി എച്ച് എസ് സി പഠിത്തമൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കോളേജിലോട്ട് ചേർന്നു. ഞാൻ ബി എ ഫിലോസഫിയാണ് പഠിച്ചത്. പിന്നെ ചെറിയ ചെറിയ ആൻസേഴ്സ് ഞാൻ പഠിക്കുമായിരുന്നു. പിന്നെ പരീക്ഷ എഴുതാൻ സ്ക്രൈബിൻ്റെ ഹെൽപ്പോടു കൂടിയാണ് ഞാൻ എഴുതിയത്.
വി എച്ച് എസ് സിക്ക് ജോയൽ മാർക്കറ്റിംഗ് ഫിനാൻസ് സർവീസസ് എന്നൊരു കോഴ്സാണ് ചെയ്തത്. വി എച്ച് എസ് സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ ചോദിക്കുമായിരുന്നു, ഇനി ഇത് കഴിഞ്ഞാൽ എന്താണ് പ്ലാൻ ജോയലേ, അടുത്തതായിട്ട് ഇനി വെറുതെ ഇരിക്കുമോ, കോളേജിൽ പോവുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ പറയും അവന് കോളേജിൽ പോകണമെന്ന്. കാരണം അവൻ്റെ വിചാരം സിനിമയിലൊക്കെ കാണുന്ന പോലെ പാട്ടും ഡാൻസും ഒക്കെ ആയിരിക്കും കോളേജിലെന്ന്. അങ്ങനെ അവൻ്റെ ആഗ്രഹപ്രകാരം ഞങ്ങളവനെ കോളേജിൽ ചേർത്തു. അങ്ങനെ സ്ക്രൈബിൻ്റെ ഹെൽപ്പോടു കൂടിയാണ് പരീക്ഷ എഴുതിയത്. ബി എ ഫിലോസഫി അവൻ പാസ്സായി. അങ്ങനെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പം അവന് വേറൊരാഗ്രഹം, കോട്ടൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഓൺലൈനിൽ അക്കാഡമിക് ഗൗണൊക്കെ വാങ്ങിച്ച് അവനെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചു. വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ബോറിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ കുട്ടികൾക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവനെ മാക്സിമം എൻഗേജ്ഡായിട്ട് ഇരുത്താനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പടം വരയ്ക്കാനും അവന് ഇൻട്രസ്റ്റുള്ള കാര്യങ്ങൾ, പാട്ട് കേൾപ്പിക്കാനും പാട്ട് പാ പാടാനും ഒക്കെയുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഇവരെ നമ്മൾ ഒരു സ്വയം പര്യാപ്തരാക്കുക എന്നുള്ളതാണ് ഏതൊരു പേരൻറ്റിൻ്റെയും ആഗ്രഹം. ആഗ്രഹം മാത്രമല്ല, അതൊരു സ്വപ്നമാണ്. അപ്പം അതിനുവേണ്ടി ഞങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു വൊക്കേഷണൽ ട്രെയിനിങ് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ ട്രെയിനിങ് സെൻറ്ററുകളൊക്കെ ഉണ്ട്. പക്ഷേ ജോയലിനെ പോലെ ഒക്കെയുള്ള കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് യാത്ര ചെയ്യാനും. ഈ ഹൈ പ്രത്യേകിച്ച് വോയിസിനോടൊക്കെയുള്ള ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉള്ള ആൾക്കാർക്ക് ബസ്, ട്രെയിൻ ഇതിലൊന്നും കയറി യാത്ര ചെയ്യത്തില്ല. അപ്പോൾ അവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ട്രെയിനിങ് എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ട്രെയിനിങ് സെൻറ്ററുകൾ എല്ലാ സ്ഥലങ്ങളിലും ഇനിയും വരേണ്ടിയിരിക്കുന്നു.